അമ്മയെ നടതള്ളാൻ ഭർത്താവിന്റെ നിർദ്ദേശം. ഗുരുവായൂരോ ഓച്ചിറയോ കൊണ്ടുവിടാൻ. പാവം നടി ലൗലി ചെയ്തത് കണ്ടോ? വയോധികരോട് ക്രൂരമായി പെരുമാറുന്ന വാർത്തകൾക്ക് ഒരു പഞ്ഞവുമില്ല. പ്രായമാകുന്നതോടെ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കളും ഒട്ടും കുറവല്ല. എന്നാൽ അമ്മയ്ക്ക് വേണ്ടി കുടുംബത്തെ ഉപേക്ഷിച്ച് ഗാന്ധി ഭവനിൽ കഴിയുകയാണ് നടി ലൗലി ബാബു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന അമ്മയ്ക്കൊപ്പം പത്തനാപുരം ഗാന്ധി ഭവനിലാണ് ലൗലി താമസിക്കുന്നത്. അമ്മയെ ഉപേക്ഷിക്കുവാൻ ഭർത്താവ് വരെ ആവശ്യപ്പെട്ടതായും പത്തനാപുരം ഗാന്ധി ഭവൻ വൈസ് ചെയർമാൻ അമൽ പങ്കുവച്ച വീഡിയോയിൽ ലൗലി പറയുന്നുണ്ട്. Thanmathra, the gift of God, Bhagyadevatha, Pranayam, Nalu Pennungal, Puthiya Mukham, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, വെനീസിലെ വ്യാപാരി എന്നീ ചിത്രങ്ങളിൽ വേഷമിട്ട ലൗലി നാടകത്തിലും സീരിയലിലും സജീവ സാന്നിധ്യമായിരുന്നു. സ്വന്തം വീട്ടിൽ ഭർത്താവിനും മക്കൾക്കും അമ്മ ഒരു ഭാരമാണെന്ന് തോന്നിയപ്പോൾ അഭിനയ ജീവിതം ഉപേക്ഷിച്ച് അമ്മയ്ക്കൊപ്പം ഗാന്ധി ഭവനിൽ അഭയം തേടുകയായിരുന്നു ലൗലി. ലൗലി പറയുന്നത്, 92 വയസ്സുണ്ട് അമ്മയ്ക്ക്. കാലം മാറിയപ്പോൾ മക്കൾ മാറി. അമ്മയ്ക്ക് ആ പഴയ സ്ത്രീയാകാനേ കഴിഞ്ഞുള്ളൂ. ആണും പെണ്ണുമായി ഞാൻ ഒറ്റ മോളാണ്. അമ്മയ്ക്ക് പ്രതീക്ഷ ഉണ്ടാവില്ലേ? ഇത് വലിയ ബുദ്ധിമുട്ടാണ്. ഇതിനെ ഓച്ചിറയിലോ ഗുരുവായൂരിലോ കൊണ്ടുപോയി കളയണമെന്ന് ഭർത്താവ് വരെ എന്നോട് പറഞ്ഞു. അതെനിക്ക് വലിയ സങ്കടമായി. അന്നു മുതൽ ഞാൻ അമ്മയെ എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ കൊണ്ടുപോയാൽ അമ്മ ഒറ്റക്കാവില്ലേ? അമ്മയ്ക്ക് മാനസികമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പിന്നെ ഞാൻ ആലോചിച്ചു, ഞാൻ കൂടെ പോയാൽ അമ്മയ്ക്ക് സന്തോഷമാകും. നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പോൾ നീ എൻ്റെ കൂടെയുണ്ടെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും വരാമെന്ന് അമ്മ പറഞ്ഞു. അതോടെ അമ്മയുടെ കയ്യും പിടിച്ച് ഇറങ്ങിയ നടി ഗാന്ധി ഭവനിൽ എത്തുകയായിരുന്നു. വല്ലാത്തൊരു സങ്കട കാഴ്ച തന്നെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.